അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ആരംഭിക്കുകയാണ്. നേരെ ഇത് രാവിലെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉണ്ടായിരുന്ന കഷ്ണങ്ങളെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സാമ്പാർ പരിപ്പും ഒന്ന് കഴുകിയെടുത്തിട്ട് അതും കുക്കറിനകത്തോട്ടിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇത്രയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് കുക്കർ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തേ. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിൻ്റെ കൂടെ ഇത്തിരി ഉലുവായും കൂടിയിട്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് അതും മൂപ്പിച്ച് പിന്നെ അതിൻ്റെ കൂടെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയെ, പിന്നെ കായപ്പൊടി. ഞാൻ ഓൾറെഡി സാമ്പാർ പൊടി ചേർത്താലും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ സാധാരണ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂപ്പിച്ച് കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കുന്നുണ്ട്. തക്കാളി കുറവാണെങ്കിൽ നമ്മൾ ഇതും കൂടി ഒഴിച്ചാലല്ലേ പുളി ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട്. ഓവറായിട്ട് പുളി കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണത്തിലേക്ക് ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടേ. സിമ്പിളായിട്ട് ഏടി പിടി എന്ന് പറഞ്ഞുകൊണ്ടൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കി. സത്യത്തിൽ രാവിലെ സാമ്പാർ ഉണ്ടാക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഉച്ചക്കത്തേക്കുള്ളൊരു കറിയും കൂടെ ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സാമ്പാർ അവിടെ നേരെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് അതവിടെ ഇരുന്ന് ഒന്ന് തിളച്ച് വരട്ടെ. നല്ല കുറുകിയ സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ, എനിക്കും അങ്ങനെ തന്നെ ഇഷ്ടം. കഷ്ണമെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് വന്നില്ലെങ്കിൽ ഇവർ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ അടിയിൽ തന്നെ ഇട്ടേക്കും, സാമ്പാറിൻ്റെ ചാറ് മാത്രം കൂട്ടി കഴിക്കും. അപ്പം സാമ്പാറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ എന്താ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിക്കകത്ത് കയറി കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ എടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നോർമൽ വാട്ടറിലാണ് ഞാൻ ഇന്ന് കുഴച്ചതെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ കുഴച്ച് ഒത്തിരി സമയം വെച്ചോണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. നേരെ കുഴയ്ക്കുക, നേരെ ഉണ്ടാക്കുക, അല്ല പരത്തുക, ഉണ്ടാക്കുക, ഏടിപിടി എന്നുള്ള പരിപാടിയാണ് രാവിലെ. അപ്പോൾ എല്ലാവരുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞോ? രാവിലത്തെ ജോലികളെല്ലാം ഏകദേശം എല്ലാവരുടെയും അവസാനിച്ച് കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിക്കാൻ മറക്കരുത്, ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ഈ പലക മാത്രമേ ഇവിടെ സാധാരണഗതിയിൽ കാണാറുള്ളൂ. ഇതിൻ്റെ ഈ പരത്തുന്ന സംഭവം ഒരിക്കലും ഇവിടെ കാണാറില്ല. ഇന്നിപ്പോൾ ഞാൻ രാവിലെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണേ. ഇതെപ്പോഴൊക്കെ എവിടെയൊക്കെ എടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എവിടെന്നെങ്കിലും അത് തപ്പിക്കൊണ്ട് പോകും. നമ്മൾ എപ്പോഴെങ്കിലും എടുക്കുവാണെങ്കിൽ അത് പിന്നെ അതിൻ്റെ ബാക്കി ഇപ്പം ഇന്നും കണ്ടോണം, ഇത് നമ്മളവിടെ പരത്തി ഇവിടെ വെക്കുമ്പം ആ കമ്പ് എടുത്തോണ്ട് അവൾ പോവേ. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ പരത്തി നേരെ ചുട്ടെടുക്കുവാണേ.
രാവിലത്തെ ഡ്യൂട്ടികളെല്ലാം ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പിന്നൊരു വലിയ മഴ പെയ്ത് തോർന്നൊരു ഫീലാണ്, ഒരാശ്വാസം തന്നെയത്. പിള്ളേരെയൊക്കെ ഒന്ന് സ്കൂളിലോട്ട് വിട്ട് അച്ചാച്ചനെ ജോലിക്കും പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. അപ്പോൾ ചപ്പാത്തി പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ എൻ്റെ ചുട്ടാപ്പിക്കുള്ളതെല്ലാം എടുത്ത് വെക്കുവാണ്. ഞാൻ എപ്പോഴും അവന് ഒന്നോ രണ്ടോ എണ്ണം കൂടുതലേ പാത്രത്തിൽ വെക്കത്തുള്ളൂ. പിള്ളേരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതല്ലേ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം എക്സ്ട്രാ വെച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ചു. നേരെ വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മുടെ സാമ്പാറും കൂടെ ഒന്ന് എടുത്ത് വെച്ചാൽ അവനുള്ള പരിപാടികളെല്ലാം ആയി. അവന് രാവിലെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചാൽ തന്നെ പകുതി സമാധാനമാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കാര്യങ്ങളും അവനുള്ള കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ അരി ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം അങ്ങ് നമ്മുടെ വെള്ളം വെച്ച് അരി അങ്ങ് ഇട്ടേക്കുവാണെങ്കിൽ ഞാൻ ഇവളെ അംഗനവാടിയിലൊക്കെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അത് വെന്ത് വാർക്കുന്ന സമയമാവുമേ. പിന്നെ ചോറിൻ്റെ പണി അന്നേരം തീരുമല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിറകുള്ളത് കാരണം ഞാൻ അടുപ്പേലാണ് വെക്കുന്നത്. വിറക് തീരുന്ന അനുസരിച്ച് നേരെ ഗ്യാസിലേക്ക് തട്ടും ഞാനിതിനെ. എന്നിട്ട് നേരെ അച്ചാച്ചന് വേണ്ടി ഇത്തിരി നേരം കത്തിയൊക്കെ വെച്ച് നേരെ അരിയൊക്കെ കഴുകി അതിലേക്കിട്ട് എൻ്റെ പണിയെല്ലാം ഒന്ന് വേഗം വേഗമാക്കുവാണേ. ഇവിടെ ഇന്ന് രണ്ട് തരത്തിലുള്ള ഫുഡുണ്ട് കേട്ടോ. ഒരു കൂട്ടർക്ക് ചപ്പാത്തി സാമ്പാറും ഒരു കൂട്ടർക്ക് നമ്മുടെ ചിരട്ടപ്പുട്ടും പഴവുമാണ്. ഗോതമ്പ് പുട്ടാണ്, അതും പഴവും. ഈ പഴം സ്പോൺസേർഡ് ബൈ ശ്രീജേഷ് ആണ് കേട്ടോ. ചാച്ചൻ്റെ ഒരു ഫ്രണ്ടാണ്. അവർ ഒരു കൊല ഒടിഞ്ഞു പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കൊണ്ട് തന്നതാണേ. അപ്പോൾ അത് ഇന്ന് പഴുത്ത് നന്നായിട്ട്, അത് കാരണം ഇത്തിരി പുട്ടൂടുണ്ടാക്കിയേ. അപ്പോൾ അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ ഇത്തിരി ചായ വെക്കുവാണ്. ഞാൻ എനിക്ക് ചായ കുടിക്കാൻ മേല കുടിക്കാൻ മേല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുടിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് സാധാരണഗതിയിൽ ഇടുന്നത്. അപ്പോൾ അടുത്ത ദിവസത്തെ എൻ്റെ വീഡിയോസിൽ ഞാൻ വ്യക്തമായിട്ട് അതിന് റീസൺ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാവേ. ഇതുപോലെ എന്നെപ്പോലെ ചായക്കും കാപ്പിക്കും അഡിക്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടുത്ത ദിവസത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റീസണും ഇതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. എന്തുകൊണ്ടാണ് ഇത് കുടിക്കരുത് എന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. എനിക്ക് രാവിലെ ഒരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ ഫോണിൻ്റെ അകത്ത് വാട്സപ്പിലെ മെസ്സേജ് ഇന്നലെ വൈകിട്ട് തൊട്ട് നോക്കിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടി. ഇന്ന് ഷൂട്ടിന് ക്ലാസ് ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ധൃതി വെച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് മെനക്കെട്ടു കേട്ടോ.
അപ്പോൾ അത് കാരണം ഇവർ രണ്ടുപേരും കൂടെ ദാ രാവിലെ കടയിലൊക്കെ പോയി മുട്ടായും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ആ മുഖം പെണ്ണിന്റേത് വലി വളിച്ചിരിക്കുന്നതിന്റെ മെയിൻ കാര്യം മുട്ടായിക്കുള്ള അടി നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത് അവിടം തൊട്ട് കേട്ടോ. ഇവർ രണ്ടും ആകെ അടി വെക്കുന്ന ഈ ഒരൊറ്റ കാര്യത്തിന്, മുട്ടായിയുടെ കാര്യത്തിന്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സകല സാധനങ്ങളും അവൾക്ക് തന്നെ വേണം. അതിനാണ് ഈ വഴക്ക് മൊത്തമേ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാച്ചൻ എന്താ ജോലിക്ക് പോവാണ്. ഞാനും വരുവാന്നും പറഞ്ഞുകൊണ്ട് ബാഗൊക്കെ തൂക്കി എന്റെ പെങ്കൊച്ചും ഇറങ്ങി പോകുന്നുണ്ടേ. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അവർ അച്ചാച്ചനും ജോലിക്ക് പോയി. ഇനി എന്റെ കുഞ്ഞിപ്പെണ്ണിനെ നേരെ അംഗനവാടിയിലോട്ട് വിടാനുള്ള ഒരുങ്ങി കെട്ടിയിരിക്കുവാണ്. ഞാൻ രാവിലെ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ടാണ് കേട്ടോ മുഖവും പൊത്തി ഇറങ്ങി പോകുന്നുണ്ട്. പിണങ്ങി പോവാണ് എന്നോടെ. ഫസ്റ്റ് അവൾക്ക് ഞാൻ ഈ മുടി കെട്ടിയത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് ഈ വഴക്ക് മൊത്തം. അവൾക്ക് ഇങ്ങനെ മുടിയൊന്നും കെട്ടുന്നത് തീരെ താല്പര്യമുള്ള ഒരു കാര്യമല്ല കേട്ടോ. മുടി കെട്ടുന്ന ഇഷ്ടമല്ല, മാല ഇടുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒരു ഐറ്റം ഇട്ടാലേ തിരിച്ചു വരുമ്പോൾ കണ്ടോണം ഈ വക സാധനങ്ങളൊന്നും തല കാണത്തില്ല. അതെല്ലാം എടുത്ത് പറിച്ച് അവിടെ കളഞ്ഞിട്ടേ വരത്തുള്ളേ. ചേട്ടായി വീട്ടിലിരിക്കുന്നല്ലോ, അവൾക്ക് അംഗനവാടി പോകാൻ മടിയൊന്നുമില്ല കേട്ടോ, അവൾ പൊക്കോളും. ദേ ഇത് നമ്മുടെ അന്നത്തെ ആ കോഴിക്കുഞ്ഞാട്ടോ. അതാ ഇവർ ഇവിടം വരെയൊക്കെ എത്തിയേ. ഇവിടം വരെ എത്തിയെങ്കിൽ അടുക്കളയിൽ നിന്ന് പോകാൻ ഭയങ്കര മടിയാണ്. രാവിലെ ഒന്ന് ഇറങ്ങിയിട്ട് വീണ്ടും അതേപടി ഇങ്ങ് തിരിച്ചു കയറി വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ഇത്തിരി പച്ചരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിന്റെ കൂട്ടത്തിൽ ഒരു കപ്പ് തേങ്ങായും ഒരു കപ്പ് ചോറും കൂടെ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുവാണെങ്കിൽ മിക്സിയിലിട്ട്. ഒത്തിരി സമയം വെക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളം ഒഴിക്കരുത് എന്ന് മാത്രമേ. വെള്ളം ഒഴിച്ചിട്ട് ഒത്തിരി നീണ്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സാധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി ഇട്ടു, ചോറിട്ടു, തേങ്ങ ചിരണ്ടിയത് ഇട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് അരച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് നമുക്കിങ്ങനെ എടുക്കാവേ. ഇത് നമ്മുടെ പുളികാരം എന്നൊക്കെ പറയുന്ന ഒരു റെസിപ്പിയാണ്, അതിന്റേതാണ്. അത് എനിക്ക് തോന്നുന്നു കോഴിക്കോടൻ പലഹാരമാണെന്നാണ് എന്റെ ഒരു വിശ്വാസം, എനിക്കറിയില്ല. ഇത് നേരെ എണ്ണയ്ക്കകത്തോട്ട് കോരി ഒഴിച്ച് അങ്ങ് ഉണ്ടാക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കുറച്ചും കൂടെ ഒന്ന് മൊരിച്ചാണ് എടുത്തേക്കുന്നത്. ഇത് അത്ര മൊരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറിയൊക്കെ കൂട്ടി നോൺ വെജ് ഏതെങ്കിലും ഐറ്റംസ് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഇത് പിള്ളേർക്കായത് കാരണം ഞാൻ ഇത്തിരി മൊരിച്ചെടുത്തേ. ഇതാകുമ്പോൾ ഇങ്ങനെ അതേ കൈ പിടിച്ച് ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല ടേസ്റ്റാണേ. ഒത്തിരി സമയം വെക്കുകയൊന്നും വേണ്ട, കാരണം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാനായിട്ടും വലിയ പാടൊന്നുമില്ല, മാവങ്ങ് കോരി ഒഴിച്ചാൽ പോരെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ നമ്മുടെ മീൻകറിയുടെ ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ രാത്രിയായപ്പോഴത്തേക്ക് കുറച്ച് ചോറ് ഇട്ട് ഇത്തിരി കപ്പയും കൂടി ഇട്ടിട്ട് ഇളക്കി കഴിക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയത് കേട്ടോ. തലേ ദിവസത്തെ മീൻകറിയുടെ ചട്ടി ഇരിപ്പുണ്ടെങ്കിലേ അതിലേക്ക് ഇത്തിരി ചോറ് ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കഴിക്കണം. അപ്പോൾ എന്താണല്ലോ ഇന്നത്തെ എൻ്റെ ഒരു ദിസ് പരിപാടികളെല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഒക്കെ സി you. Video കാണാൻ മറക്കല്ലേ.